ഇഫ്താറിനൊക്കെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ എണ്ണന്റെ കോലം ഇങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് പിന്നെ നമ്മളങ്ങോട്ട് മറിച്ച് കളയേണ്ടി വരും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് അതിലേക്ക് ചൂടാക്കുന്നതിന്റെ മുന്നേ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ വിടാണ്ട് അതങ്ങോട്ട് ഇളക്കി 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 അങ്ങോട്ട് എടുക്കുക. ദാ നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒരു 3-4 മിനിറ്റ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ എണ്ണ ചൂടാവുമ്പോൾ തന്നെ ആ ഒരു വേസ്റ്റെല്ലാം നമ്മൾ കോൺഫ്ലവർ അങ്ങോട്ട് പിടിച്ചെടുക്കുന്നതായിരിക്കും. ഇത് ഞാനൊരു റീല് കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ മേലുള്ള എണ്ണയൊക്കെ കുറച്ചും കൊണ്ട് കോരിയിട്ട് ഇത് സക്സസ് ആവുമോ ഇല്ലേന്നറിയാണ്ട് നമ്മൾ കുറേ എണ്ണ കോരി ഒഴിക്കേണ്ട വെച്ചിട്ട് ആദ്യം തന്നെ കുറച്ച് എണ്ണയിലേക്ക് ഇതൊന്ന് ചെയ്ത് നോക്കി. സംഭവം സക്സസ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ എണ്ണയിൽ കുറച്ച് വേസ്റ്റ് കാണുമ്പോൾ തന്നെ അത് എന്ത് ചെയ്യുക, ആ എണ്ണ എടുത്ത് മറിക്കാണ്ടിരിക്കുക. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. 2 ടേബിൾ സ്പൂണിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതുപോലെ ചെയ്താൽ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പിന്നെ ഇത് ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് നല്ലപോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു വേസ്റ്റ് ഇതെന്നെടുത്ത് കോരാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment. പിന്നെ ഇഫ്താർ റെസിപ്പി കുറേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, പോയി ഒന്ന് കണ്ടുനോക്കുക. പിന്നെ ഇതിന്റെ റിസൾട്ടും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ കോൺഫ്ലവർ ഇടുന്നതിന്റെ മുന്നേ ആയിട്ട് അത്യാവശ്യം നല്ല പോലെ വേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.